Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിളച്ചുകൊണ്ടിരിക്കുന്ന ചായയിലേക്ക് പൗഡർ ഇട്ട് കൊടുത്താൽ എന്താണ് സംഭവിക്കുക എന്ന് കണ്ടു നോക്കിയാൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നേരം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. അതിപ്പം നമുക്ക് ഇതിന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമാണ് വേണ്ടത്. അപ്പം ഞാൻ ഒരു ബൗളിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് തിളപ്പിച്ചെടുക്കാം. അതായത് ഞാനൊരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര നാളത്തെ, ഒരു മാസത്തേക്ക് വേണമെങ്കിൽ ഇത് ചെയ്ത് വെക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഒരു ഇതിന് വേണ്ടി മാത്രം എടുത്താണ് കേട്ടോ. ഞാനൊരു ഗ്ലാസ് വെള്ളം മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് അതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഞാൻ ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലപോലെ തിളപ്പിച്ച് അതിൻ്റെ ആ കളറെല്ലാം ഇളകണം. കണ്ടില്ലേ, നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളയ്ക്കുന്ന കൂടെ തന്നെ നമുക്ക് കുറച്ച് പൗഡറും കൂടി ഇട്ട് കൊടുക്കണം അതിൻ്റെ അകത്തേക്ക്. അപ്പം ഈ പൗഡർ ഇട്ട് ഈ നമ്മുടെ ഈ തേയില വെള്ളം തിളയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ വീടിൻ്റെ അകത്ത് കേട്ടോ. നല്ലൊരു സുഗന്ധമാണ് കേട്ടോ, അത്രയ്ക്ക് നല്ലൊരു മണമാണ്. അപ്പോഴത്തേക്ക് അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കും, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം നമ്മുടെ പൗഡർ ഇട്ടിട്ട് വെട്ടി തിളയ്ക്കണം. ഈ പൗഡറും തേയിലപ്പൊടിയും എല്ലാം കൂടെ നല്ലപോലെ തിളപ്പിച്ച് തന്നെ എടുക്കണം കേട്ടോ. ചുമ്മാ ഇടണ്ട, തിളപ്പിച്ച് തന്നെ എടുക്കണം കേട്ടോ. എന്നാലേ അത് കുറച്ച് ദിവസത്തേക്ക് കുപ്പിയിൽ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വളിച്ച് പോകും കേട്ടോ. ഒരുമാതിരി ഇത് കട്ടപിടി വഴുവഴുപ്പ് പോലെ ആയിപ്പോവും. പക്ഷെ ഞാനിപ്പോൾ നല്ലപോലെ തിളപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫാക്കിയിട്ട് ആ കട്ട കണ്ടില്ലേ, പൗഡർ ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്നത് അലക്കത്തില്ല, പെട്ടെന്നൊന്നും അലക്കത്തില്ല. അപ്പോൾ പച്ചവെള്ളത്തിൽ ഇട്ടാൽ നല്ലപോലെ അലക്കത്തുന്നില്ല. നമ്മൾ കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അരിച്ചിട്ട് നമുക്ക് എടുക്കണം. ചൂടാറി കഴിഞ്ഞിട്ട് വേണം ഇത് അരിച്ചെടുക്കാനായിട്ട്. പക്ഷേ ഇതിന് മുമ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് ആ ചൂടോട് കൂടി ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മുടെ വീടുകളിൽ നമ്മൾ പാത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന ഡിഷ് വാഷാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സോപ്പ് പൊടി വേണേലും ഇടാം, പക്ഷേ ഡിഷ് വാഷാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇതെന്തിനാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, പലരും ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുള്ളതാണ്, ഉറുമ്പിനെ തുരത്താൻ വേണ്ടി വീഡിയോസ് ഞാൻ ഇട്ടിട്ടുള്ളതാണ്. അതൊക്കെ നല്ലൊരു ടിപ്പായിരുന്നു കേട്ടോ. നമ്മുടെ ഉറുമ്പിനെ തുരത്താനൊക്കെ സൂപ്പറാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കി, ഒന്ന് യൂസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പുകളായിരുന്നു അത്. അതുപോലെ തന്നെയാണ് ഒരിതും. ഈ ഒരു ഇതിൽ കടുംചായയിലേക്ക് പൗഡർ ഇട്ട് ഡിഷ് വാഷ് ഒഴിച്ചതിന് ശേഷം നമ്മൾ നല്ല തണുപ്പിച്ചെടുത്തതിന് ശേഷം ഈ ചൂടെല്ലാം പോയി കഴിഞ്ഞിട്ട് നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലോട്ട് മാറ്റിയാലും മതി കേട്ടോ. സ്പ്രേ ബോട്ടിലോട്ട് മാറ്റുമ്പോൾ പ്രത്യേകം അരിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ സ്പ്രേ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് തേയിലയുടെയൊക്കെ ഇത് കിടക്കുന്നത് കാരണം കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ പക്ഷേ ഇത് അരിച്ചെടുക്കുന്നൊന്നുമില്ല കേട്ടോ, ഞാൻ ഒരു കുപ്പിയിലേക്കാണ് അത് മാറ്റുന്നത്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിൽ, അതായത് ടൈൽസ് ഒക്കെ ഇട്ട വീടുകളിൽ നമ്മൾ ഉറുമ്പൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളെന്താ ചെയ്യുക, ഉറുമ്പിനെ തുരത്താൻ വേണ്ടിയിട്ട് ചിലർ പൗഡർ ഇട്ട് കൊടുക്കും. പൗഡർ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല യൂസ്ഫുള്ളായിട്ടൊരു ടിപ്പാണത്. പൗഡർ ഇട്ട് കൊടുത്താൽ ഉറുമ്പെല്ലാം പോകുന്നതാണ് കേട്ടോ. ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നല്ലതാണ്. പക്ഷേങ്കിൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടൈലുകളൊക്കെ ഇട്ട വീടുകളിൽ ഇതുപോലെ ഉറുമ്പ് പോകുന്നത് സൈഡ് വശത്തൂടെ ഉറുമ്പ് പോകുന്നെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ തെന്നി വീഴില്ല. കാര്യം പൗഡർ ചവിട്ടി തെന്നി വീഴില്ല. പക്ഷേങ്കിൽ അതിൻ്റെ സെൻറ്റർ ഭാഗത്തൂടെ നടുഭാഗത്തൂടെ ഒക്കെ ആയിട്ടിങ്ങനെ ഉറുമ്പ് പോവുകയാണെങ്കിൽ നമ്മൾ ആ പൗഡർ ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ അറിയാതെ ആരെങ്കിലും വന്ന് ചവിട്ടുമ്പോൾ പൗഡറിലും തെന്നിയിട്ട് ടൈൽ വഴി അടിച്ചിട്ട് നമ്മൾ വീഴും. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കാനും, അത് മാത്രമല്ല നമ്മളിപ്പം എപ്പോഴും പൗഡർ ഇട്ടുകൊണ്ടിരിക്കാനും പറ്റത്തില്ലല്ലോ. പക്ഷേങ്കിൽ ഇതിപ്പം നമുക്കിങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ തന്നെ ഇത് നമുക്കൊരു മാസത്തേക്കുള്ളതുണ്ട്. പൗഡർ ചുമ്മാ വാരി ഇടേണ്ട കാര്യമില്ല. അപ്പം നമുക്കിത് ഇതിലോട്ട് സ്പ്രേ ചെയ്ത് വെച്ചാൽ ഇത് വരുന്ന ഒരു ഭാഗം ഒരിതുണ്ടല്ലോ, ഇത് വരുന്ന ഉറുമ്പ് വരുന്ന സ്ഥലത്തോട്ട് നമ്മളത് സ്പ്രേ ചെയ്ത് വെച്ചാൽ മതി. പക്ഷേ ഇതിൻ്റെ കളറ് ഭിത്തി പിടിക്കുമെന്നോ തറയിൽ കളറ് പിടിക്കുമെന്നോ ഒന്നും ഓർക്കണ്ട, അത് പിടിക്കത്തില്ലെന്ന് ഉറപ്പുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് വെച്ചാൽ മതി. അത് മാത്രം ഈ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇത് ഉറുമ്പിനെ സ്പ്രേ ചെയ്യുമ്പം നേരെ നമുക്ക് പിന്നെ അത് ഉറുമ്പ് വരുന്ന ഒരു വഴി ഹോൾസ് കാണുമല്ലോ, അതിലോട്ട് കൂടുതൽ സ്പ്രേ ചെയ്ത് വെക്കുക. അപ്പോൾ അതങ്ങ് പോകുന്നതായിരിക്കും, പിന്നെ ഉറുമ്പ് വരത്തില്ല. ഈ ഉറുമ്പെന്ന് പറഞ്ഞാൽ കൊല്ലാൻ വേണ്ടിയിട്ടല്ല, ഇത് ഉറുമ്പിനെ നമ്മൾ കൊല്ലണമെന്ന് നമുക്ക് ആർക്കും ആഗ്രഹമില്ല. പക്ഷേങ്കിൽ നമ്മൾ കിടക്കുന്ന ബെഡിൻ്റെ മുകളിൽ, ബെഡ്ഷീറ്റിൻ്റെ മുകളിൽ ഒക്കെ ഇങ്ങനെ വന്ന് വരുമ്പോൾ നമ്മൾ കയറി കിടക്കുമ്പോൾ കടിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് പൗഡർ ബെഡ്ഷീറ്റിലിട്ടിട്ട് കുറച്ച് നേരം അങ്ങ് ബെഡ്ഷീറ്റ് അങ്ങ് നല്ലപോലെ തൂത്തിട്ട് പിന്നെ ബെഡ്ഷീറ്റ് വെളിയിൽ കൊണ്ട് കുടഞ്ഞ് വിരിക്കുക. പിന്നെ ഉറുമ്പ് അതിൽ കയറത്തില്ല. ഉറുമ്പ് വരുന്ന സ്ഥലങ്ങളിലെല്ലാമായിട്ട് പൗഡർ തൂവി കൊടുക്കുക. ബെഡിൽ ഇത് സ്പ്രേ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ തറയിലും അതുപോലെ തന്നെ നമ്മുടെ കിച്ചൻ്റെ ഭാഗത്ത് ചോറിലൊക്കെ ചില നേരം ചോറിലൊക്കെ ഉറുമ്പ് കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്തൊക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് വെക്കാം. ചോറിലോട്ടെല്ലാം ആ ഉറുമ്പ് വരുന്ന സ്ഥലം വഴി ഏതാണെന്ന് കണ്ടുപിടിച്ച് അവിടെ സ്പ്രേ ചെയ്ത് വെക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളെല്ലാം ചെയ്ത് വെച്ച് നോക്കൂ. വളരെ നല്ല യൂസ്ഫുള്ളായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. 100% റിസൾട്ട് കിട്ടും കേട്ടോ. അത് മാത്രമല്ല നമ്മൾ കിടക്കുന്ന മുമ്പ് ഇത് കണ്ടില്ലേ, ഞാൻ എൻ്റെ ഇത് ഇവിടെയാണ് കൂടുതൽ ഉറുമ്പ് വരുന്നത്. പൊടി പൊടി ചെറിയ ചെറിയ ഉറുമ്പ്, അത് കടിക്കുന്ന ഉറുമ്പ് തന്നെയാണ് വരുന്നത്. എന്നിട്ട് ഇതിങ്ങനെ വരി വരിയായിട്ട് പോയിട്ട് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലും ഒരു സാധനം വെക്കാൻ കാപ്പി അങ്ങനെയുള്ള ചായ എന്ത് വെച്ചാൽ അതിലെല്ലാം കയറുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തുടച്ചിടും. രാത്രിയിൽ കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ടതിന് ശേഷം ഇതൊന്ന് സ്പ്രേ ചെയ്യും. എന്നിട്ട് ഒരു തുണി കൊണ്ട് തുടച്ചിടും. ഉറുമ്പ് വരത്തില്ല കേട്ടോ. ഉറുമ്പെന്നല്ല പാറ്റ അങ്ങനെ പല്ലി ഇതൊന്നും വരത്തില്ല കേട്ടോ. അതിൻ്റെ ഒരു മണം നല്ലൊരു മണമാണ് ഇതിനൊക്കെ. അപ്പോൾ അതൊക്കെ അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പ് നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം ഗ്യാസ് അടുപ്പ് പോലും നമുക്ക് ഇതുകൊണ്ടൊന്ന് കുറച്ച് സ്പ്രേ ചെയ്തതിന് ശേഷം ഒന്ന് തുടച്ചിടുവാണെങ്കിൽ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലും ഉറുമ്പും കയറത്തില്ല, പല്ലി പാറ്റ ഒന്നും കയറത്തുമില്ല കേട്ടോ. നല്ലതാണ്, നിങ്ങളതൊരു പ്രാവശ്യം ചെയ്ത് നോക്കൂ. അതുപോലെ നമ്മുടെ സിങ്ക്, നമ്മൾ കിച്ചൺ സിങ്ക് കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം സിങ്കിൻ്റെ ഹോൾസില്ലേ അതിലേക്ക് കുറച്ച് ഒഴിച്ചു വിടുവാണെങ്കിൽ അതിൻ്റെ അകത്ത് പല്ലി പാറ്റ ഒന്നും കയറത്തില്ല. ഇതിൻ്റെ ഒരു മണവും അതുപോലെ നമ്മുടെ തേയിലയ്ക്ക് നല്ലൊരു എഫക്റ്റാണ്. അതുപോലെ ഡിഷ് വാഷൊക്കെ ഉള്ളത് കാരണം ഉറുമ്പൊക്കെ വന്ന വഴി പൊക്കോളും കേട്ടോ. നല്ലൊരിതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ചാനലും വീഡിയോസും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു എഫക്റ്റാണിത്. നിങ്ങളപ്പോൾ ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കുക. അത് മാത്രമല്ല നമ്മുടെ ഇതുകൊണ്ട് സ്റ്റീലിൻ്റെ ഗ്യാസ് അടുപ്പാണെങ്കിലും കിച്ചൺ സിങ്ക് ആണെങ്കിലും നല്ലപോലെ വെട്ടി തിളങ്ങും. അതിട്ട് കഴുകിയാൽ പോലും ഉണ്ടല്ലേ, കുറച്ചടിച്ചതിന് ശേഷം ചുമ്മാ ജസ്റ്റ് ഒന്ന് കഴുകി വിട്ടാൽ മതി, നല്ല വെട്ടി തിളങ്ങും. തേയില വെള്ളം നമ്മുടെ സ്റ്റീൽ പാത്രങ്ങൾ കഴുകാൻ ഏറ്റവും നല്ലൊരു സാധനമാണ് കേട്ടോ തേയില. തേയിലയുടെ വെള്ളത്തിൽ കുറച്ച് നേരം നമ്മുടെ സ്റ്റീൽ പാത്രങ്ങൾ ഇട്ട് വെച്ചതിന് ശേഷം ഒന്ന് കഴുകി നോക്കി നല്ല പളപളാന്ന് വെട്ടി തിളങ്ങും. എന്ത് കറയുണ്ടെങ്കിലും പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് കിച്ചൺ സിങ്കിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കിച്ചൺ സിങ്ക് കഴുകിയതിന് ശേഷം അതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ നേരെ ഹോൾസിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് ഫുൾ ഇങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. പിന്നെ ഇതിലൊക്കെ ഇങ്ങനെ കിടക്കുന്ന അതിൻ്റെ അകത്തുള്ള തേയിലയുടെ ഇതാണ് കേട്ടോ, ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. രാവിലെ നമ്മളൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴുകി ഇട്ടാൽ മതി. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുമല്ലോ, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇനിയും കട്ടുറുമ്പ്, കുനിയനുറുമ്പ്, കടിക്കുന്ന ഏത് ഉറുമ്പാണെങ്കിലും ഞാൻ തുരുത്തി ഓടിക്കാൻ നമുക്ക് നല്ല ബെസ്റ്റ് സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. ഇതിനു മുമ്പ് ഞാൻ ഉറുമ്പിനെ തുരത്തുന്ന കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ഫ്രണ്ട്സുകളിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.